നിങ്ങൾക്ക് ഭാര്യയും മക്കളുമുണ്ടോ?
ഭാര്യയുണ്ട്, കുറുമ്പ, മക്കളില്ല.
അപ്പോൾ നിങ്ങൾക്ക് ഭാര്യയുണ്ട്.
അതെ.
ശിവഭക്തനായ നിങ്ങളുടെ ലക്ഷ്യം മനുഷ്യമാംസമായിരുന്നില്ല എന്ന് സമ്മതിക്കാം. മറിച്ച് നിങ്ങളുടെ ലക്ഷ്യം ബ്രാഹ്മണ പത്നിയുടെ പക്കലുള്ള സ്വർണവും പണവുമായിക്കൂടെ?
അയ്യോ,
അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അമ്പയച്ചതിന് ശേഷം ഈ സ്ത്രീയുടെ ജഡത്തിനരികിൽ നിങ്ങൾ വന്നത്?
സ്ത്രീക്ക് അമ്പേറ്റ കഥയൊന്നും അടിയൻ അറിയില്ലായിരുന്നു തമ്പുരാനെ. അടിയൻ മൃഗങ്ങളെ വേട്ടയാടാനാണ് വന്നത്.
നിങ്ങൾ പറയുന്നത് വിശ്വാസയോഗ്യമല്ല. മന്ത്രി,
കൽപ്പിച്ചാലും.
ആദി കവിയായ വാൽമീകി ചെറുപ്പത്തിൽ കാട്ടാളനായിരുന്നു. വനയാത്രികരെ ആക്രമിക്കാനും പണവും രത്നങ്ങളും കൊള്ളയടിക്കാനും വാൽമീകിയുടെ ഭാര്യമാർ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചിരുന്നു എന്ന കഥ നാം കേട്ടിട്ടുണ്ട്.
അടിയൻ
വനവാസിയായാലും ഗുരുഗുഹന്റെ പത്നിയും സ്ത്രീയാണ്. സ്വർണത്തോടും പണത്തോടും ആഗ്രഹമുള്ള സ്ത്രീ. നിങ്ങളുടെ ഭാര്യയുടെ അത്യാഗ്രഹം നിങ്ങളെ കൊലപാതകത്തിലേക്ക് നയിച്ചിരിക്കുന്നു. അതല്ലേ സത്യം?
അയ്യോ അല്ല തമ്പുരാനെ, അല്ല, അടിയന്റെ വേടത്തി.
ശബ്ദിക്കരുത്. കളവ് പറയാൻ വേണ്ടി ഇനി ആ നാവ് ചലിക്കരുത്. നാം സിംഹാസനത്തിലിരിക്കുമ്പോ നമ്മുടെ രാജ്യത്ത് ഇത്തരം കാടത്തങ്ങൾ അരങ്ങേറാൻ പാടില്ല. നമ്മുടെ അധീനതയിലുള്ള വനമേഖല പ്രജകൾക്ക് പ്രാണഭയം കൂടാതെ സഞ്ചാരയോഗ്യമാക്കേണ്ടത് നമ്മുടെ കർത്തവ്യമാണ്. മന്ത്രി,
കൽപ്പിച്ചാലും.
നിരപരാധിയായ ഈ ബ്രാഹ്മണ പത്നിയെ അരിങ്കുല ചെയ്ത ഈ കാട്ടാളനെ കൽത്തുറുങ്കിലടയ്ക്കാൻ നാം കൽപ്പിക്കുന്നു.
കൽപ്പന പോലെ.
നാളെ സൂര്യാസ്തമയത്തിന് മുമ്പായി ഈ കാട്ടാളന്റെ ശിരച്ഛേദം നടന്നിരിക്കണം.
കൽപ്പന പോലെ.
അയ്യോ
ആരവിടെ?
അയ്യോ, അരുത് അരുത് മഹാരാജൻ, അരുത്,
അടിയൻ
ഇയാളെ കൊണ്ടുപോയി കൽത്തുറുങ്കിലടക്ക്.
അടിയനെ കൊല്ലരുത് മഹാരാജൻ,
ഉം
നടക്കണം അങ്ങോട്ട്, നടക്കാൻ.
മഹാരാജൻ, അടിയൻ അടിയൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
മന്ത്രി,
കൽപ്പിച്ചാലും.
ബ്രാഹ്മണന്റെ ഭാര്യയുടെ ജഡം എല്ലാ ആചാര വിധിപ്രകാരങ്ങളോടും കൂടി കൊട്ടാരം ചെലവിൽ നടത്തുവാനുള്ള ഏർപ്പാടുകൾ ചെയ്യുക.
അടിയൻ.
അടിയൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അടിയൻ ആരെയും കൊന്നിട്ടില്ല. ശിവഭഗവാനാണ് സത്യം. അടിയനെ തുറങ്കിൽ അടക്കരുത്.
മഹാരാജാവ് കൽപ്പിക്കുന്നത് അനുസരിക്കാൻ മാത്രമേ ഞങ്ങൾക്ക് കഴിയൂ. നാളെ സൂര്യാസ്തമയത്തിന് മുൻപ് നിന്റെ തലയറ്റു വീണിരിക്കും.
നീ വലിയ ശിവഭക്തനല്ലേ? കൽത്തുറുങ്കിന്നും തുറന്നുവിടാൻ നിന്റെ ശിവനോട് പറ. ഉം, വരൂ.
ഭഗവാനെ, ശിവന് മനസ്സിൽ പോലും ചിന്തിക്കാത്ത ഒരു പെരും കുറ്റത്തിന് നീ എന്നെ കുറ്റക്കാരനാക്കിയതെന്തേ? നിനക്കിഷ്ടപ്പെട്ട ചുടലഭസ്മം പൂശി പൂജിച്ചാൽ കടുത്ത ശിക്ഷയാണോ നീ അനുഗ്രഹമായി തരുന്നത്? ഞാൻ കൊട്ടാരത്തിലെ കൽത്തുറുങ്കിലാണെന്നറിയാതെ എന്നെ കാത്തിരിക്കുന്ന കുറുമ്പെ ഒന്ന് ആശ്വസിപ്പിക്കാനെങ്കിലും കനിവുണ്ടാവണേ ഭഗവാനെ. എന്റെ പൊന്നു വേടത്തി കുറുമ്പെ, നിന്റെ വേടന്റെ തല നാളെ അറ്റു വീഴുമല്ലോ. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ.
മഹാരാജൻ,
ആ കൈലാസപതി പരമപ്രഭു മഹാദേവ പ്രണാമം. ഭഗവാനെ,
എഴുന്നേൽക്കൂ ഭക്ത.
ഉപാസനാമൂർത്തെ, കാരുണ്യമൂർത്തെ ഭഗവാനെ, അവിടുത്തെ ദർശനം നമ്മെ ധന്യതയുടെ പരകോടിയിൽ എത്തിച്ചിരിക്കുന്നു.
ക്ഷേമം തന്നെയാണോ ഭൂപതേ?
അവിടുത്തെ കാരുണ്യവർഷത്താൽ ബഹുക്ഷേമം തന്നെ. അങ്ങ് പകർന്നു നൽകുന്ന ക്ഷേമം നാം പ്രജകൾക്കും പകർന്നു നൽകിക്കൊണ്ടേയിരിക്കുന്നു ദേവ.
അങ്ങ് മഹാഭക്തനാണ്, പണ്ഡിതനാണ്, പ്രജാക്ഷേമ തൽപരനുമാണ്. പക്ഷേ നീതിന്യായ മേഖലകളിൽ അങ്ങ് വേണ്ടത്ര ആലോചനയില്ലാതെ തീരുമാനങ്ങളെടുക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് ധരിച്ചാലും.
ഭഗവാനെ, അറിഞ്ഞുകൊണ്ട് ആലോചനയില്ലാതെ അന്യായമായ ഒരു തീരുമാനവും എടുത്തതായി നാം ഓർക്കുന്നില്ല ദേവ.
ഗുരുഗുഹൻ എന്നൊരു വ്യാധനെ അങ്ങ് കാരാഗ്രഹത്തിൽ അടച്ചിട്ടില്ലേ?
അതെ,
അവന്റെ ഇടനെഞ്ചു പൊട്ടിയുള്ള പ്രാർത്ഥനയാണ് നമ്മെ അങ്ങയ്ക്ക് മുന്നിൽ എത്തിച്ചത്.
അവൻ വ്യാധൻ മാത്രമല്ല, വ്യാജം പറയുന്നവനുമാണ് പ്രഭു. പരമസാധുവും സാത്വികനുമായ ഒരു ബ്രാഹ്മണന്റെ നിരപരാധിയായ പത്നിയെ അസ്ത്രമയച്ച് വധിച്ച മഹാപാപിയാണവൻ. അവന്റെ ശിരച്ഛേദം തന്നെ നടത്തുന്നതായിരിക്കും.
അവൻ നിരപരാധിയാണെന്ന് അങ്ങയോട് കേണപേക്ഷിച്ചില്ലേ? എന്നിട്ട് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് സമഗ്രമായൊരു അന്വേഷണം അങ്ങയുടെ ഭാഗത്തു നിന്നുണ്ടായോ? ബ്രാഹ്മണനും നാട്ടുകാരും ഉണർത്തിച്ചത് മുഖവിലക്കെടുത്ത് ശിക്ഷ നടപ്പാക്കുകയല്ല രാജധർമ്മം. നിജസ്ഥിതി ബോധ്യപ്പെട്ടുള്ള ശിക്ഷ വിധിക്കലാണ്.
പാർവതിപതേ, ഭസ്മപ്രിയ ഭഗവാനെ, നിജസ്ഥിതി എന്തെന്ന് അങ്ങരുളി ചെയ്താലും നാം തെറ്റ് തിരുത്തിക്കൊള്ളാം.
ധനികനായ ഒരു ചെട്ടിയാരുടെ വസതിയിൽ ഉടനെ ഒരു വിവാഹം നടക്കാൻ പോകുന്നു. വിവാഹ ദിവസം അങ്ങ് പരാതിക്കാരനായ ബ്രാഹ്മണനെയും കൂട്ടി ചെട്ടിയാരുടെ വസതിയിലേക്ക് പോവുക. നിജസ്ഥിതി അങ്ങയ്ക്ക് ബോധ്യപ്പെടുന്നതായിരിക്കും. മംഗളം ഭവിക്കട്ടെ.
ഭഗവാനെ, സ്വപ്നദർശനമായിരുന്നു. ഗുരുഗുഹൻ നിരപരാധിയാണെന്ന് ഭഗവാൻ തന്നെ വന്നുണർത്തിച്ചാൽ ഏതായാലും പ്രച്ഛന്ന വേഷത്തിൽ ബ്രാഹ്മണനെയും കൂട്ടി ചെട്ടിയാരുടെ വസതി സന്ദർശിക്കുക തന്നെ. ശംഭോ മഹാദേവ. മഹാമന്ത്രി,
പ്രണാമം മഹാരാജൻ. ഇന്ന് സൂര്യാസ്തമനത്തിനു മുമ്പ് ഗുരുഗുഹന്റെ ശിരച്ഛേദം നടത്തണമെന്ന് കൽപ്പനയുണ്ടായിരുന്നു. കൽപ്പന നടപ്പാക്കാനുള്ള അനുമതി തേടിയാണ് അടിയൻ വന്നത്.
അങ്ങ് എന്താണ് ആലോചിക്കുന്നത്?
ആ ഗുരുഗുഹൻ ഒരു ശിവഭക്തനാണെന്നല്ലേ പറഞ്ഞത്?
അതേ പ്രഭു, അയാൾ പറഞ്ഞത് സത്യവുമാണ്. കൽത്തുറുങ്കിൽ ഇന്നലെ രാത്രി മുഴുവൻ ചമ്രം പടിഞ്ഞിരുന്ന് അയാൾ ശിവസ്തുതി ചൊല്ലി ധ്യാനിക്കുമായിരുന്നു അത്രേ. അയാൾ ഒരു നിമിഷം പോലും കിടന്നിട്ടില്ലെന്ന് സേവകർ അടിയനെ അറിയിക്കുകയുണ്ടായി.
മന്ത്രി,
അടിയൻ
കുടിയിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം അയാൾ ശരം തൊടുത്തിട്ടില്ലെന്നും ആരെയും കൊന്നിട്ടില്ലെന്നും ശിവപെരുമാളിന്റെ പേരിൽ സത്യം ചെയ്യുകയുണ്ടായി. മന്ത്രി ഓർക്കുന്നില്ലേ?
ഓർക്കുന്നു മഹാരാജൻ.
ഹും. ആ നേരത്ത് ഗുരുഗുഹന്റെ സത്യത്തിന് നാം ഒരു വിലയും കൽപ്പിച്ചില്ല. പക്ഷേ ഇപ്പോൾ നമുക്ക് തോന്നുന്നു കാട്ടാളന്റെ സത്യം യഥാർത്ഥ സത്യമായിരുന്നില്ലേ എന്ന്. ഗുരുഗുഹൻ തന്റെ പത്നിയുടെ നേർക്ക് അസ്ത്രമയക്കുന്നത് ബ്രാഹ്മണൻ നേരിട്ട് കണ്ടിട്ടില്ല, വഴിപോക്കനും കണ്ടിട്ടില്ല. ആ നേരത്ത് അമ്പംവില്ലുമായി വന്ന ഒരേ ഒരു വനചരൻ ഗുരുഗുഹനായതുകൊണ്ട് അയാൾ തന്നെയാകും ബ്രാഹ്മണ പത്നിക്ക് നേർക്ക് ശരം തൊടുത്തു എന്ന വിശ്വാസം വെറും നിഗമനം മാത്രമായിക്കൂടെ? അഭ്യൂഹം മാത്രമായിക്കൂടെ? മന്ത്രിക്ക് എന്തു തോന്നുന്നു?
തിരുമനസിലെ ന്യായാധിപൻ ഈ വിഷയത്തെ കൂടുതൽ പരിചിന്തനത്തിന് വിധേയനാക്കിയെന്ന് അടിയൻ മനസ്സിലാക്കുന്നു.
ഉം
ഗുരുഗുഹൻ കൊലപാതകിയാണെന്നുള്ള കാര്യത്തിൽ സാഹചര്യ തെളിവേ ഉള്ളൂ, സാക്ഷി തെളിവില്ല.
മന്ത്രി,
അടിയൻ
ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ പ്രവൃത്തികൾക്കും സാക്ഷ്യം വഹിക്കുന്ന ഒരു മഹത് ശക്തി മുകളിലുണ്ട്. ആ ശക്തിയുടെ സാക്ഷ്യമൊഴി നാം കേട്ടുകഴിഞ്ഞിരിക്കുന്നു. നമുക്കിന്നലെ രാത്രി ശിവപെരുമാളിന്റെ സ്വപ്നദർശനമുണ്ടായി. അടുത്തെവിടെയോ ഒരു ചെട്ടിയാരുടെ ഭവനത്തിൽ ഒരു വിവാഹം നടക്കുന്നുണ്ട്. കൊല്ലപ്പെട്ട സ്ത്രീയുടെ ഭർത്താവായ ബ്രാഹ്മണനെയും കൂട്ടി ആ വിവാഹത്തിൽ പങ്കെടുത്താൽ സത്യം ബോധ്യമാകുമെന്നായിരുന്നു ഭഗവാന്റെ അരുളപ്പാട്. ഗുരുഗുഹന്റെ ശിരച്ഛേദം നടത്താൻ പാടില്ല. ബ്രാഹ്മണനോടൊപ്പം നാം ചെട്ടിയാരുടെ ഭവനം സന്ദർശിച്ച് സത്യം ബോധ്യപ്പെട്ടതിന് ശേഷമാകാം അനന്തര നടപടികൾ.
കൽപ്പന പോലെ,
ആ ചെട്ടിയാരുടെ ഭവനം എവിടെയാണെന്ന് അന്വേഷിച്ച് നമ്മെ അറിയിക്കുക.
കൽപ്പന പോലെ.
ഒന്ന് നിൽക്കണേ.
നിങ്ങൾ എങ്ങോട്ടാണ്?
എൻ്റെ സ്നേഹിതനായ ചെട്ടിയാരുടെ മകളുടെ വിവാഹ ചടങ്ങിൽ സംബന്ധിക്കാൻ പോവുക.
ഓ, നന്നായി. ഞാനും ആ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ പോവുകയാണ്. ഇനി നമുക്ക് ഒരുമിച്ച് പോകാമല്ലോ.
അങ്ങനെയാകട്ടെ. ചെട്ടിയാർ നിങ്ങളുടെയും സുഹൃത്താണോ?
അല്ല, ചെട്ടിയാരുടെ മകളുടെ ഭർത്താവാകാൻ പോകുന്ന യുവാവ് എൻ്റെ ബന്ധുവാണ്. അയാളുടെ ക്ഷണപ്രകാരമാണ് ഞാൻ പോകുന്നത്. അല്ല, താങ്കൾക്ക് എന്താ ഒരു വിഷമം?
വിവാഹത്തിൽ സംബന്ധിക്കാൻ എൻ്റെ ഭാര്യയുമൊത്ത ഞാൻ ഇല്ലത്ത് നിന്നിറങ്ങിയത്.
എന്നിട്ട് ഭാര്യ എവിടെ?
വനത്തിൽ വെച്ച് ക്രൂരനായൊരു കാട്ടാളൻ അവളെ അമ്പെയ്ത് കൊന്നുകളഞ്ഞു. അവളുടെ ജഡവും ചുമന്നുകൊണ്ട് ഞാൻ കൊട്ടാരത്തിലെത്തി. രണ്ടു വഴിപോക്കരുടെ സഹായത്തോടെ ആ ദുഷ്ടനെയും ഞാൻ രാജസമക്ഷത്തിലെത്തിച്ചു. രാജാവ് അവനെ കൽത്തുറുങ്കിലടച്ചിരിക്കുക. ഇന്ന് സൂര്യാസ്തമയത്തിന് മുമ്പ് ആ ഘാതകന്റെ തലയേറ്റു വീണിരിക്കും. നീതിമാനായ രാജാവ് എനിക്ക് നീതി ലഭ്യമാക്കി. പക്ഷേ ജീവന്റെ ജീവനായ എൻ്റെ ഭാര്യ ഇനി തിരിച്ചു വരില്ലല്ലോ എന്നോർത്തുള്ള ദുഃഖമാണെനിക്ക്.
ആട്ടെ, ആ കാട്ടാളൻ നിങ്ങളുടെ ഭാര്യയുടെ നേർക്ക് അസ്ത്രം എയ്യുന്നത് നിങ്ങൾ കണ്ടോ?
കണ്ടില്ല. പക്ഷേ അവൻ തന്നെയാണത് ചെയ്തത്. അവൻ്റെ തലയേറ്റു വീണിട്ട് വേണം എനിക്ക് തെല്ലൊന്ന് ആശ്വസിക്കാൻ.
വെറും ഊഹാപോഹങ്ങൾ കൊണ്ട് മാത്രം ഒരുവനെ കുറ്റവാളിയാക്കരുത്. ആ കാട്ടാളൻ കുറ്റവാളിയല്ലെന്ന് ബോധ്യപ്പെട്ടാൽ നിങ്ങൾക്ക് പശ്ചാത്തപിക്കേണ്ടി വരില്ലേ?
മഹാരാജാവിനേക്കാൾ വലിയ നീതിജ്ഞനോ നിങ്ങൾ? രാജാവ് ശിക്ഷ വിധിച്ച കാട്ടാളൻ നിരപരാധിയാണെന്ന് വിധിക്കാൻ നിങ്ങൾ ആരാണ്?
ഒക്കെ വഴിയെ മനസ്സിലാകും. നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടായാൽ മതി. വന്നാലും.
ആ, വരണം വരണം.
സുഖമല്ലേ?
ഓ, അകത്തേക്കിരുന്നാലും.
എന്നാ ഞാൻ ആ ശരി.
നമസ്കാരം. നമസ്കാരം. വരണം വരണം. അല്ല, വിവാഹത്തിൽ സംബന്ധിക്കാൻ നിങ്ങളുടെ ഭാര്യയെ ഞാൻ പ്രത്യേകം ക്ഷണിച്ചയാണല്ലോ, എന്നിട്ട് അവരെന്തേ വന്നില്ല? അവളും വന്നിരുന്നു. പക്ഷേ മാർഗമധ്യേ ഒരു ദുരന്തമുണ്ടായി. അയ്യോ, അതെന്താ? വിവാഹം കഴിഞ്ഞിട്ട് വിശദമായി പറയാം. ആയിക്കോട്ടെ. ആ, അല്ല, ഇദ്ദേഹത്തെ മനസ്സിലായില്ലല്ലോ.
ഞാൻ വരന്റെ ബന്ധുവാണ്. വഴിമധ്യേ ഇദ്ദേഹത്തെ പരിചയപ്പെട്ടു. ഞങ്ങൾ ഒരുമിച്ച് വന്നതാണ്.
നന്നായി. കടന്നിരുന്നാലും ചടങ്ങ് കഴിഞ്ഞ് വധൂവരന്മാരെ ആശീർവദിച്ച ശേഷം ഭക്ഷണവും കഴിച്ചേ പോകാവൂ.
ആയിക്കോട്ടെ.
ആ, ഞാനിതാ വരുന്നു.
ആ.
മഹാധനികനായ ചെട്ടിയാരുടെ മകളെ തന്നെ നിനക്ക് വധുവായി കിട്ടിയല്ലോ. ഭാഗ്യവാനാ നീ.
ചെട്ടിയാരുടെ ധനസ്ഥിതി നോക്കിയിട്ടല്ല ഞാൻ അദ്ദേഹത്തിന്റെ മകളെ വധുവായി സ്വീകരിക്കുന്നത്. അവളുടെ സൗന്ദര്യം, മാതൃകയാക്കേണ്ട സ്വഭാവ രീതികൾ, നൃത്ത സംഗീതാദികളിലുള്ള നൈപുണ്യം, അവയൊക്കെയാണ് എന്നെ ആകർഷിച്ചത്.
നീ മഹാസംഗീതജ്ഞനാണല്ലോ. നിന്റെ സംഗീതവും ഭാര്യയുടെ നൃത്തവും കൂടിയാകുമ്പോ നിന്റെ ജീവിതം പൊടി പിടിക്കും.
അതെ.
ആ, ദേ വരുന്നുണ്ട് വധു.
യമധർമ്മ മഹാരാജാവിന്റെ കിങ്കരന്മാരായ നമുക്ക് യമധർമ്മൻ പറയുന്നത് അനുസരിക്കേ നിവർത്തിയുള്ളൂ. ആയുസറ്റ രണ്ടാമത്തെ വ്യക്തിയുടെ മരണമാണ് ഇവിടെ ഇന്ന് നടക്കേണ്ടത്. ആദ്യത്തെ മരണം നടന്നു കഴിഞ്ഞല്ലോ. യമധർമ്മ മഹാരാജാവിന്റെ കണക്ക് പ്രകാരം ആയുസ് തീർന്ന സമയത്താണ് ആ ബ്രാഹ്മണ സ്ത്രീ വനത്തിൽ വിശ്രമിക്കാനിരുന്നത്. ബ്രാഹ്മണ പത്നിയുടെ സമീപത്ത് നിന്നിരുന്ന മരത്തിലേക്ക് നമ്മൾ ആദ്യം ശരമെയ്തു വിട്ടു. പിന്നെ ശക്തിയായി കാറ്റഴിച്ചു വിട്ട് ആ ശരത്തെ ബ്രാഹ്മണ പത്നിയുടെ വയറ്റിലേക്ക് തറച്ചു കയറ്റി കൊന്നു. യമധർമ്മന്റെ വിധി നടപ്പിലാക്കുകയും ചെയ്തു. ഇവിടെ ആയുസറ്റിരിക്കുന്നത് താലി കെട്ടാൻ തയ്യാറായിരിക്കുന്ന വരനാണ്.
വിവാഹം ഉടനെ നടക്കാൻ പോകുന്നു. വരനെ എങ്ങനെ കൊണ്ടുപോകും?
അതിനുള്ള മാർഗമല്ലേ ഇതായി നിൽക്കുന്നത്. കതിർമണ്ഡപത്തിൽ ആചാരങ്ങളും ചടങ്ങുകളും നടക്കുമ്പോൾ ഈ മൃഗം അതിന്റെ കർത്തവ്യം കൃത്യമായി നടത്തിയിരിക്കും.
ഇനി ആചാരപ്രകാരം വധുവിന്റെ പിതാവ് തലപ്പാവണിയിക്കാം. മുഹൂർത്തം കഴിയുന്നതിന് മുമ്പ് ചടങ്ങ് നടത്താം.